ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്നൊരു കുഞ്ഞു cooking blog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ഇന്നും കിച്ചണിലെത്തിയിട്ടുണ്ട്. വന്ന പാടന്നെ കാൽച്ചായക്കുള്ള കടിയാണ് കേട്ടോ ഞാൻ നോക്കൽ. അപ്പോൾ ഇന്ന് പഴം പുഴുങ്ങിയതോ അവൽ നനച്ചതോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മളെ ഇന്നലക്കത്തെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പാടെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് ഇന്നൊരു നെയ് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. നമുക്കും ഒരു എനർജിയൊക്കെ വേണ്ടേ, രാവിലെ തന്നെ ഇങ്ങനെ കിടന്ന് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ വിശപ്പൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു നെയ് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നെയ്യ് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചായയും കൂട്ടിയിട്ട് അതൊന്ന് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ നമുക്ക് ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇപ്പോൾ എല്ലാവർക്കും അറിയണേ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് ചപ്പാത്തീന്റെ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇന്ന് കറിയാണ് കേട്ടോ ഉണ്ടാക്കി. ഇന്ന് നല്ല ഒട്ടുമിക്ക ദിവസങ്ങളും അങ്ങനെ തന്നെയാണ് കറിയാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇന്ന് വെജ് കടായി ആയിരുന്നു. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെജ് കടായിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അതിലേക്ക് കുറച്ച് മല്ലിന്റെ ഇലയും ഗരം മസാലയും കസൂരി മേത്തിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കിയിട്ട് വെള്ളമൊക്കെ പാകാക്കിയിട്ട് റെഡിയാക്കി വെച്ചു. കാരണം ചപ്പാത്തിക്ക് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല കറി വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് റെഡിയാക്കി വെച്ചു. അതിനുശേഷം പിന്നെ ഞാൻ മക്കൾക്ക് ഇന്ന് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള മോര് കറിയാണ് കേട്ടോ ഒന്ന് കാച്ചിയെടുത്തത്. അതും റെഡിയായി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അപ്പുറത്ത് ചോറിന് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് തിളക്കണുണ്ടായിരുന്നു. അതും പിന്നെ ഞാൻ വാങ്ങി വെച്ച് ഊറ്റി. പിന്നെ ഇന്ന് സോയയാണ് മക്കൾ കൊണ്ടുപോകണത്. സോയ ആകുമ്പോൾ അവർ കൊണ്ടുപോകും കേട്ടോ. നേരെ മറിച്ച് മുട്ടയോ മീനോ ഇറച്ചിയാണെങ്കിൽ അവർ കൊണ്ടുപോകില്ല. അപ്പോൾ ഇന്ന് മോര് കറിയും സോയയാണ് അവർക്ക്. അപ്പോൾ സോയ നമ്മൾ സാധാ മസാല തന്നെ, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, വേണമെങ്കിൽ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്ന് ചതച്ച് ചേർക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളെ ഞാൻ സാധാരണ എന്ന് പറഞ്ഞാൽ ഇത് ചട്ടിയിലിട്ടിട്ട് കുറച്ച് നമ്മൾ മീനൊക്കെ പൊരിക്കണ പോലെ അങ്ങനെ പൊരിച്ചെടുക്കൽ ആണ് ചെയ്യൽ. അപ്പോഴും അത്യാവശ്യം എണ്ണയൊക്കെ വേണ്ടി വരലുണ്ട്, നല്ലോണം എണ്ണ കുടിക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കൂലേ, അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഇട്ട് കൊടുത്തപ്പോൾ തോന്നി നല്ലോണം എണ്ണ കുടിക്കുമെന്ന്. പക്ഷേ ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. കുട്ടികൾ പറഞ്ഞു മുന്നേ ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് രണ്ട് ബാച്ചായിട്ട് പൊരിച്ച് കോരിയെടുത്തു. അപ്പോൾ സോയൊക്കെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചപ്പാത്തി ചുട്ടെടുത്തു.
ഇന്ന് സ്കൂള് നേരത്തെ തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ച മദ്രസ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്കൂളിൽ നേരത്തെ എത്തണം. ഒരു 10 മണിയാകുമ്പോൾ തന്നെ ഇന്ന് ബെല്ലടിക്കും. അപ്പോൾ സാധാരണഗതിയിൽ ഒരു 10:30-ക്കൊക്കെ പോയാൽ മതി. പക്ഷേ വെള്ളിയാഴ്ച ആകുമ്പോൾ 10 മണിക്ക് തന്നെ പോകണം. അങ്ങനെ ചപ്പാത്തിയൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് പൊള്ളിച്ച് വരുന്ന സമയത്ത് അത് മാറ്റി കൊടുക്കുക. അതിനുശേഷം പിന്നെ ഞാനും മക്കളൊക്കെ കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇവിടെ തീർന്നു. പക്ഷേ മീനൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. രാവിലെ ഇവരായിട്ട് പറഞ്ഞയച്ചിട്ട് അതൊക്കെ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തിനൊക്കെ മീനാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കും വേണം. അങ്ങനെ ഞാനും മക്കളൊക്കെ ചായ കുടിച്ചതിന് ശേഷം പിന്നെ അവർക്ക് സ്കൂൾക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ മോള് വെള്ളവും കൂട്ടാനും മാത്രമേ കൊണ്ടുപോകലുള്ളൂ കേട്ടോ. അവർക്ക് സ്കൂളിൽ തന്നെ നല്ല കൂട്ടാനുകൾ ചൂടോട് കൂടി തന്നെ കിട്ടും. മോനക്കാണ് പിന്നെ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഞാൻ അവനക്ക് ചോറും അതുപോലെ തന്നെ മോര് കാച്ചിയതും പിന്നെ സോയ ഫ്രൈ ചെയ്തതുമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് അവരുടെ കൂടെ തന്നെ മോളും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നെയാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. ഒരുപാട് കൂട്ടുകാർ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. മറന്നു പോകുന്ന കൂട്ടുകാരാണെങ്കിൽ വീണ്ടും ഞാൻ ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ഒരു കമൻറ്റായിട്ടൊരു ഇമോജി എങ്കിലും ഇടാനൊന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും. നമുക്കൊരു സന്തോഷമാണ് നിങ്ങളുടെ ഒരു ലൈക്ക് കിട്ടുമ്പോൾ. അപ്പോൾ യൂട്യൂബിനായാലും ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടാകുമ്പോൾ യൂട്യൂബും തന്നെ നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക പ്ലീസ്. ദയവായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇനി എഴുതി അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഇമോജി എങ്കിലും ഇടുക. അപ്പം അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.